iQ Plus Interior and Electronics.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കില്ലെന്നും പുതുതലമുറയ്ക്കായി വഴിമാറുന്നതായും ബിജെപി സംസ്ഥാന വൈസ് പ്രസിഡന്റും മുൻ ഉപാധ്യക്ഷനുമായ സി. കൃഷ്ണകുമാർ പറഞ്ഞു. പാലക്കാട് നഗരസഭയിൽ ഭൂരിപക്ഷം ഇത്തവണ 35ആയി വർദ്ധിപ്പിക്കാനാണ് ബിജെപി ലക്ഷ്യമിടുന്നതെന്നും സി. കൃഷ്ണകുമാർ പറഞ്ഞു.
അധ്യക്ഷനെയും ജില്ലാ അധ്യക്ഷനെയും അറിയിച്ചു.
നിർബന്ധിപ്പിച്ചാൽ മത്സരിക്കും?
ഇല്ല, ഞാനത് വളരെ കൃത്യമായിട്ട് പറഞ്ഞു. ഒരുപാട് പുതിയ തലമുറ പാലക്കാട് നല്ല ചുറുചുറുക്കുള്ള ചെറുപ്പക്കാർ ഭാരതീയ ജനതാ പാർട്ടിക്കുണ്ട്. ഒരുപാട് പരിചയസമ്പന്നരായിട്ടുള്ള ആളുകളും നഗരസഭാ കൗൺസിലർമാരായിട്ടുള്ളവരെല്ലാം ഉണ്ട് ബിജെപിയിൽ. അതുകൊണ്ട് ഞങ്ങളെ സംബന്ധിച്ചോളം അങ്ങനെയുള്ള ആശങ്കയില്ല. ലീഡർഷിപ്പിന്റെ പ്രശ്നമേ ബിജെപിക്കില്ല. അതുകൊണ്ട്
ജില്ലയിൽ തദ്ദേശ തിരഞ്ഞെടുപ്പിൽ വലിയ നേട്ടമുണ്ടാക്കാൻ ബിജെപി മുന്നിട്ടിറങ്ങിയിരിക്കുകയാണ്. നിലവിൽ ജില്ലയിൽ ബിജെപിക്കുള്ളിൽ വിഭാഗീയ പ്രശ്നങ്ങളില്ല.
ഒരു വിഭാഗം ആരോപിക്കില്ല, മാധ്യമങ്ങൾ ആരോപിക്കുന്നുണ്ട്. ഞങ്ങളുടെ ഉള്ളിൽ ഒരു പ്രശ്നമില്ല. നിങ്ങൾ തെരഞ്ഞെടുപ്പ് കഴിയട്ടെ. എല്ലാ തെരഞ്ഞെടുപ്പും നഗരസഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് നിങ്ങൾ കഴിഞ്ഞ തവണയും ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്നു. ഞങ്ങൾ 24-ന് 28ആക്കി വർദ്ധിപ്പിച്ചു. ഇത്തവണ നിങ്ങൾ ഒന്നുകൂടി ശക്തമായിട്ട് പറയണം ബിജെപിയിൽ വിഭാഗീയത. ഞങ്ങൾ 28-ന് അത് 35ആക്കും ഇത്തവണ.
ആര് സ്ഥാനാർത്ഥിയാകണമെന്നുള്ള കാര്യം പാർട്ടിയാണ് തീരുമാനിക്കേണ്ടത്. അടുത്ത ദിവസം തന്നെ പാലക്കാട് നഗരസഭയിലെ മുഴുവൻ വാർഡുകളിലേക്കും ബിജെപി പട്ടിക പുറത്തിറക്കുമെന്നും സി. കൃഷ്ണകുമാർ പ്രതികരിച്ചു.
ഏറ്റവും കഴിവുറ്റ സ്ഥാനാർത്ഥികളെ ഞങ്ങൾ കണ്ടെത്തും, അവരെ നിർത്തും. നഗരസഭാ ഭരണത്തിന് മുതൽക്കൂട്ടാവുന്ന ആളുകളെ കണ്ടെത്തി അവരെ ഞങ്ങൾ മത്സരിപ്പിക്കും.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotView News. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.